തറ കീറി വെച്ചപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടിയത് എന്താ വെച്ചാൽ ഇതാണ് പണി കിട്ടിയത്. എന്താ നമ്മളെ ഈ ഒരു കക്കൂസിൻ്റെ നാലിഞ്ചിൻ്റെ പൈപ്പ് ആകെ പൊട്ടി നാശമായിട്ട് ഈ ഒരു ജോയിൻറ്റ് തന്നെ പൊട്ടിപ്പോയി. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ നന്നാക്കും എന്നുള്ള കാര്യത്തിൽ ഒരുപാട് പ്രശ്നമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ പ്ലംബിങ്ങുകാരോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ഒരാളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നന്നാക്കാതെ നമ്മളെ പണി ഇവിടെ നടക്കില്ല, എങ്ങനെയായാലും ഇത് ശരിയാക്കാനുള്ളൊരു പരിപാടികളിലാട്ടോ. അപ്പോൾ ഇതൊരു ഇത് വന്നതെന്ന് വെച്ചാൽ ഇതിന് ബെൻഡും ഇതേപോലെ തന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബെൻഡും ടീയും ഒക്കെ വാങ്ങി ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു എസ് ബെൻഡാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം വേറെ പ്ലംബിങ്ങുകാരിപ്പോൾ വന്നിട്ട് പറഞ്ഞു അതൊന്നും നടക്കണ പരിപാടിയല്ല, അത് അങ്ങനെ ഫിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ഇവിടെ ഒരു മെയിൻ ഹോൾ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം മെയിൻ ഹോൾ ആകുമ്പോൾ സിമ്പിളാണ്. അവിടെ നിന്നിട്ട് നേരെ ആ മെയിൻ ഹോളിക്ക് ഒരു പൈപ്പ്, ഈ ഒരു മൂന്ന് പൈപ്പും ആ മെയിൻ ഹോളിക്ക് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു സംഭവം എങ്ങനെയും ക്ലിയർ ആക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഈ ഇതുപോലെ ഇതുപോലെ ഒരു ഒരുപാട് ആൾക്കാർക്ക് പറ്റണതാണ്. ഇതുപോലെ ഇതൊരു സർവ്വസാധാരണമുള്ള സംഭവങ്ങളാണ്. ഇതുപോലെ വീടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുന്ന സമയത്തേ നമ്മൾ റിനോവേഷൻ വർക്കൊക്കെ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് എങ്ങനെയായാലും ഒരു പൈപ്പ് എന്തായാലും പൊട്ടാതെ നിൽക്കും, പൊട്ടാതെ നിൽക്കില്ല. വെള്ളത്തിൻ്റെ പൈപ്പ് ചെറിയ പൈപ്പാണെന്നുണ്ടെങ്കിൽ അവിടെ ബെൻഡ് ചെയ്ത് ആ പൈപ്പ് കുറച്ച് ബെൻഡാക്കി കഴിഞ്ഞാൽ ജോയിൻറ്റ് ചെയ്യാൻ സിമ്പിളാണ്. ഇതുപോലെ നാലിഞ്ചിൻ്റെ വണ്ണുള്ള പൈപ്പാകുമ്പം ബെൻഡ് ആവില്ല എന്നുള്ളതാണ്. ബെൻഡാക്കി കയറ്റാൻ കഴിയില്ല, ബെൻഡാക്കിയിട്ട് ജോയിൻ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് വരുന്നത്. ഭയങ്കര റിസ്ക്കാണ് ഈ ഒരു സംഭവം. അപ്പോൾ നമുക്കിതിന് അത്ര വലിയ ഐഡിയ ഇല്ല എന്നുള്ളത് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പ്ലംബിങ്ങുകാരുടെ അഭിപ്രായമൊക്കെ സ്വീകരിച്ചിട്ട് മെയിൻ ഹോൾ ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം ആ ഒരു പരിപാടിയാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഇത് പാതകം ഇട്ട് രണ്ടുപേരും അടിയിലേക്ക് ഇടാനാണ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഉറച്ച മണ്ണായതുകൊണ്ട് രണ്ടുപേരും മതി കേട്ടോ. രണ്ടുപേരും ഇട്ടതിന് ശേഷം ഇതിൻ്റെ തറയും കൂടി കെട്ടി വെക്കാനുള്ളതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് പരിപാടി കഴിയേണ്ടതാണ് ഈ ഒരു സംഭവം. ഇല്ലെങ്കിൽ എന്തായാലും ഞങ്ങളിത് തീർത്തിട്ട് ഞങ്ങൾ പോവുള്ളൂ. നമ്മൾ ആ ടീ ഒഴിവാക്കിയിട്ട് മെയിൻ ഹോൾ കൊടുക്കാൻ വേണ്ടിയിട്ടേ ഇങ്ങനെയൊക്കെ ചെയ്ത് ഈ ഒരു ലെവലിലാക്കിയിട്ടുണ്ടേ. ഇവിടെ വരുന്ന പൈപ്പ് ഒരു ശകലം പൊന്തി നിൽക്കുന്നുണ്ട്. ആ ഒരു പൈപ്പും ആ രണ്ട് പൈപ്പും ഒരേ ലെവലിലാണ് ഏകദേശം നിൽക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇതിലാണ് പോയിക്കോളും എന്നാണ് പറയുന്നത്. അപ്പോൾ ബക്കറ്റ് അടിയിൽ കുറച്ച് കോൺക്രീറ്റ് ഒന്നര ഇഞ്ച് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ആ ബക്കറ്റ് വെച്ചിട്ട് ഇനി ചുറ്റുഭാഗം നല്ല സ്ട്രോങ്ങിൽ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി റെഡിയാക്കും. ഈ പൈപ്പൊക്കെ നല്ല രീതിയിൽ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പൈപ്പ് പൊട്ടിയാൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് അറിഞ്ഞിരിക്കണം നല്ലതാണെന്നുള്ള നല്ലതാണ്. ഇവിടെ ഫുള്ള് ആകെ കൊളായി കിടക്കട്ടോ, അപ്പോൾ ഒന്നും പറയില്ല. എന്തായാലും ഇങ്ങനത്തെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ നേരിടാനൊരു പണിക്കാരൻ തയ്യാറാവണം. അപ്പോൾ ഞങ്ങൾ ഇത് ബക്കറ്റ് വെച്ചിട്ട് കോൺക്രീറ്റ് ഇങ്ങനെ ഇട്ട് വരുന്നുണ്ട്. കുറച്ച് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ കല്ല് വെച്ചതിന് ശേഷം അവിടെ ഫിനിഷ് ചെയ്തതിന് ശേഷം ബാക്കി ഇവിടെ കോൺക്രീറ്റ് ബാക്കി ഇട്ട് ഫുള്ള് സെറ്റാക്കും. ഈ ഒരു രീതിയിലാണ് ലാസ്റ്റ് ചെയ്തത്. ഇതാ ഞങ്ങൾ ഇതാ കുറച്ച് സ്ലോപ്പ് ഇങ്ങോട്ട് കൊടുത്ത് സെറ്റായിരുന്നു കേട്ടോ. മെയിൻ ഹോള് ഞങ്ങൾ ചെയ്യാത്തൊരു പണിയാണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആ വരുന്ന പൈപ്പ് ലേശം പൊങ്ങി നിൽക്കുന്നുണ്ട്. രണ്ട് പൈപ്പും ലേശം പൊങ്ങി നിൽക്കുന്നുണ്ട്.
ഔട്ട് പോകുന്നത് കുറച്ച് താന്നിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നല്ല സ്ട്രോങ്ങിൽ സെറ്റായിട്ട് പല ആ ബക്കറ്റ് എടുത്ത് ഞങ്ങൾ ഒന്ന് ലെവലാക്കി റെഡിയാക്കി സെറ്റാക്കി ഇത് വെച്ചിട്ടുണ്ട്. ഇതാ തറ സെറ്റായിട്ട് ഈ രീതിയിലാണ് നമ്മൾ ഈ ഭാഗങ്ങളിലൊക്കെ ചെങ്കല്ലുകൊണ്ടാണ് തറ കെട്ടുക. ഈ വീട് മൊത്തം ചെങ്കല്ലോ അല്ല, ആ ഭാഗത്ത് കരിങ്കല്ല തോന്നുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ഈ തട്ടുകല്ലുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. മുകളിലൊരു ഒരു ടോപ്പും കൂടി വാങ്ങിയിട്ടാൽ ഇത് സെറ്റായി, ഇനി വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. പൈപ്പ് പഴയ പൈപ്പ് കുറച്ച് ജോയിൻ്റൊക്കെ ഇളകി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റാക്കി റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ കുറച്ച് അപ്പം ഇന്നത്തെ പരിപാടി ഓക്കെ, thank you.